പുണ്യങ്ങളിൽ പുണ്യമാസമായ വൈശാഖമാസം അതിന്റെ ഐശ്വര്യം മുഴുവൻ നമ്മളിൽ നിറച്ചുകൊണ്ട് വന്നെത്തിയിരിക്കുകയാണ്. ഈ വൈശാഖ മാസത്തിലെ ഓരോ ദിനങ്ങളും അത്രയും ഐശ്വര്യം നിറഞ്ഞവയാണ്, പുണ്യം നിറഞ്ഞവയാണ്. അതിലേറ്റവും ആദ്യത്തെ പുണ്യദിനം അക്ഷയ തൃതീയ ഏപ്രിൽ മുപ്പത് ബുധനാഴ്ചയാണ് ആചരിക്കപ്പെടുന്നത്. അക്ഷയ തൃതീയ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് എന്താണ് ആദ്യം ഓടിയെത്തുക? അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനൊരു പുണ്യ ദിവസം ഉണ്ടെന്ന് പോലും നമ്മളിൽ പലർക്കും അറിവുണ്ടായിരുന്നില്ല അല്ലേ? പിന്നീട് ഇങ്ങോട്ട് അക്ഷയ തൃതീയ വരുന്നതിന് ഒരു മാസം മുൻപ് തൊട്ടെങ്കിലും നമ്മുടെ ജുവലറികൾ അതൊരാഘോഷമാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിയ അത്തരം പരസ്യങ്ങളിലൂടെയാണ് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടെന്ന് തന്നെ നമ്മളിൽ പലരും മനസ്സിലാക്കുന്നത് തന്നെ. പിന്നീട് അങ്ങോട്ട് നമുക്ക് കഴിക്കാൻ ചോറില്ലാച്ചാലും സാരില്ല, അക്ഷയ തൃതീയക്ക് ഒരു തരി സ്വർണമെങ്കിലും വാങ്ങിയില്ലെങ്കിൽ ആ ഒരു വർഷത്തെ ഐശ്വര്യം മുഴുവൻ ആരോ കൊണ്ടുപോയി എന്നൊരു വിഷമമായിരുന്നു നമ്മുടെ അമ്മമാർക്കൊക്കെ. ഇനി എന്തെങ്കിലും അച്ഛനെ സോപ്പിട്ട് സ്വർണം അന്നേ ദിവസം വാങ്ങിയെന്നിരിക്കട്ടെ, അതായത് അമ്മ ഓടിപ്പോയി അക്ഷയ തൃതീയക്ക് ഒരു വള വാങ്ങിയെന്നിരിക്കട്ടെ, തിരികെ വന്നിട്ട് അച്ഛനോട് പറയുന്നത് കേൾക്കാം, ഏട്ടാ വിഷമിക്കേണ്ട, ഇനി ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് ഇതുപോലെയുള്ള വളകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമത്രേ. ഇതൊക്കെയായിരുന്നു കുറച്ച് വർഷം മുൻപ് ഒരിടക്കാലത്ത് നമ്മുടെ സാധാരണക്കാരുടെ വീട്ടിലെ ഒരു അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. ഇന്ന് സ്വർണത്തിന്റെ വിലയൊക്കെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത അവസ്ഥ വന്നപ്പോ അമ്മമാരൊക്കെ കുറച്ചൊന്ന് സംയമനം പാലിച്ചിട്ടുണ്ട് എന്ന് പറയാം. പക്ഷെ സത്യത്തിൽ എന്താണ് ഈ അക്ഷയ തൃതീയ? അന്നേ ദിവസം എങ്ങനെയാണ് നമ്മൾ ആചരിക്കേണ്ടത്? ഈ പുണ്യ ദിവസം സ്വർണം വാങ്ങുകയാണോ വേണ്ടത്? അന്നേ ദിവസം വ്രതം നോൽക്കേണ്ടതായിട്ടുണ്ടോ? അതുകൊണ്ടുള്ള ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്? അന്നേ ദിവസം എന്ത് പ്രവൃത്തി ചെയ്താൽ സർവ്വ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലുടനീളം ലഭിക്കും? ഇതെല്ലാം പൂർണ്ണമായി നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? അതിന്റെ കൂടെ നമ്മുടെ ഈ Thulasi Theertham എന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹൈന്ദവ വിശ്വാസപ്രകാരം സർവ്വ ഐശ്വര്യത്തിന്റെ ദിനമാണ് അക്ഷയ തൃതീയ. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിനത്തിൽ തൃതീയ നാളിലാണ് നമ്മൾ അക്ഷയ തൃതീയ ആചരിക്കുന്നത്. സത്യയുഗം അവസാനിക്കുകയും ത്രേതായുഗം തുടങ്ങുകയും ചെയ്തത് ഈ നാളിലാണ് എന്നാണ് വിശ്വാസം. ഈ ദിവസം എന്ത് നല്ല കാര്യം തുടങ്ങുന്നതിന് മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് വിശ്വാസം. അക്ഷയം എന്നാൽ ഒരിക്കലും നശിക്കാത്തത്, എത്ര എടുത്താലും തീരാത്തത് എന്നെല്ലാമാണ് അർത്ഥം. ഈ ദിവസമാണ് നമ്മുടെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിച്ചത്. അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാൻ കുചേലനെ കുബേരനാക്കി മാറ്റിയതും ഈ അക്ഷയ തൃതീയ ദിവസത്തിലാണ് എന്നാണ് വിശ്വാസം. അതുപോലെ ശ്രീ ശങ്കരാചാര്യർ കനകധാരാ സ്തോത്രം ചൊല്ലി ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിച്ച് സ്വർണ്ണ നെല്ലിക്ക വർഷിച്ച് ഒരു ഭക്തിയുടെ ദാരിദ്ര്യ ദുഃഖം മാറ്റിയത് ഈ അക്ഷയ തൃതീയ ദിനത്തിലാണ് എന്നാണ് വിശ്വാസം. വ്യാസമഹർഷി മഹാഭാരതം എഴുതി തുടങ്ങിയതും ഗണപതി ഭഗവാൻ ഇത് പകർത്തി എഴുതി തുടങ്ങിയതും ഈ ദിവസമാണത്രേ. യോഗനിദ്രയിൽ നിന്നും സാക്ഷാൽ വിഷ്ണു ഭഗവാൻ ഉണരുന്ന സുദിനമാണ് അക്ഷയ തൃതീയ ദിനം. ഈ ദിവസം വിഷ്ണു ഭക്തർ ഒരു ദിവസത്തെ വ്രതമെടുത്ത് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ഭഗവതിയെയും പൂജിക്കുന്നത് സർവ്വ ഐശ്വര്യമാണ് നമ്മുടെ വീടുകളിൽ കൊണ്ടുതരുന്നത്. അക്ഷയതൃതീയ ദിവസം നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ അക്ഷയഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. ഈ ദിവസം പിതൃതർപ്പണം ചെയ്യുക, പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുക, ഭാഗവത ശ്രവണം ചെയ്യുക ഇവ ഐശ്വര്യദായകമാണ്. അതേപോലെ അന്നദാനം, കന്യാദാനം, ഗോദാനം, വസ്ത്രദാനം, വിദ്യാദാനം ഇവ ചെയ്യുന്നതും വളരെ ഐശ്വര്യമാണ്. അക്ഷയതൃതീയ ദിനത്തിലെ ദാനത്തിലൂടെ നൽകുന്നയാൾക്ക് മാത്രമല്ല വംശപരമ്പരയ്ക്ക് കൂടി, നമ്മുടെ മുന്നോട്ട് വരുന്ന തലമുറയ്ക്ക് കൂടി പുണ്യം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. പക്ഷേ അർഹരായവർക്ക് ദാനം കൊടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഈ പുണ്യ ദിവസം പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമനായി അവതരിക്കുകയും ഭൂമിക്ക് ഐശ്വര്യം നൽകുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതുപോലെ പുണ്യനദിയായ ഗംഗ ഈ ദിവസമാണ് ഭഗീരഥ മുനിയുടെ തപസ്സിലൂടെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയതെന്നും വിശ്വസിക്കപ്പെടുന്നു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയ തിഥി വരുന്നത് ഏപ്രിൽ ഇരുപത്തി ഒൻപത് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പത്തി ഒന്നിന് ആരംഭിച്ച് ഏപ്രിൽ മുപ്പത് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് പന്ത്രണ്ടിന് വരെയാണ്. ഈ ദിവസം ആരാധനയ്ക്ക് ഏറ്റവും യോജ്യമായ സമയം രാവിലെ അഞ്ച് നാൽപ്പത്തി ഒന്ന് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ട് വരെയാണ്. അതായത് അക്ഷയ തൃതീയ ദിവസം പൂജകൾക്കും ജപത്തിനുമൊക്കെ ഏറ്റവും അനുയോജ്യമായ സമയം അതിരാവിലെ അഞ്ച് നാൽപ്പത്തി ഒന്ന് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ട് വരെയാണ്. വൈശാഖ പുണ്യമാസത്തിലെ അക്ഷയ തൃതീയ ദിനത്തിലും ശുക്ലപക്ഷ ദ്വാദശിക്കും പൗർണമിക്കും ഈ മൂന്ന് ദിവസങ്ങളിൽ മാത്രം സമ്പൂർണ്ണ വ്രതം നോറ്റാൽ വൈശാഖമാസം മുഴുവൻ വ്രതം നോറ്റത്തിന്റെ ഫലമുണ്ടാവും എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ അക്ഷയ തൃതീയ ദിവസം വ്രതമെടുത്താൽ എത്ര പുണ്യമാണെന്ന് മനസ്സിലാക്കാം. സർവ്വ ഐശ്വര്യമാണ് ഫലം. നിങ്ങൾ വ്രതമെടുക്കാൻ കഴിയുന്നവരെല്ലാം ഈ ദിവസം വ്രതം നോൽക്കാൻ ശ്രമിക്കണേട്ടോ. പൂർണ്ണ ഉപവാസം എടുക്കാൻ കഴിയുന്നവർ അങ്ങനെയാവാം. ഒരിക്കലെടുത്ത് വ്രതം നോൽക്കുന്നവർക്ക് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിലെ നിവേദിച്ചോറൊക്കെ കഴിച്ച് അങ്ങനെ വ്രതം നോൽക്കാവുന്നതാണ്. ഇനി പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് വ്രതം നോക്കുന്നവർക്ക് അങ്ങനെയാവാം. എന്തായാലും അന്നേ ദിവസം വ്രതമൊന്നും എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും പൂർണ്ണമായി മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എല്ലാ വ്രതങ്ങളിലും പറയുന്നത് പോലെ അവനവന്റെ സാഹചര്യം, ആരോഗ്യം ഇവയൊക്കെ കണക്കിലെടുത്താവണം ഏതൊരാളും വ്രതം നോൽക്കേണ്ടതായിട്ടുള്ളത്. അന്നേ ദിവസം അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് ലക്ഷ്മി നാരായണന്റെ, മഹാവിഷ്ണുവിന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ഏത് ചിത്രമാണോ നമ്മുടെ പക്കലുള്ളത് അത് പൂജിക്കാം. നിലവിളക്ക് കൊളുത്തുമ്പോൾ വെളുത്ത വസ്ത്രം അതുപോലെ വെള്ളി ആഭരണങ്ങൾ നമ്മൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവിന് കാരണമാകുമെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ വിഷ്ണുവിന് ചന്ദനത്തിലകവും ലക്ഷ്മി ദേവിക്ക് കുങ്കുമത്തിലകവും ചാർത്തുക.
മഞ്ഞപ്പൂക്കൾ അല്ലെങ്കിൽ വെളുത്ത പൂക്കൾ ഭഗവാൻ വിഷ്ണുവിന്റെ പാദത്തിങ്കൽ സമർപ്പിക്കാം. താമരപ്പൂക്കൾ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അന്നേ ദിവസം താമരപ്പൂക്കൾ ദേവിക്ക് സമർപ്പിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. പാൽ പായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിക്കുന്നതും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതും സർവ്വ ഐശ്വര്യമാണ്. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ ഏതൊരു അവതാരമൂർത്തി ക്ഷേത്രങ്ങളിലോ നമ്മൾ പോകാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ ഒരു പാൽപ്പായസമൊക്കെ നിവേദ്യമായി ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ ഏറ്റവും ഐശ്വര്യദായകമാണ്. അത്രയും അനുഗ്രഹം ഭഗവാന്റെ നമ്മളുടെ മേൽ പതിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതുപോലെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ഞപ്പട്ട് സമർപ്പിക്കാം. അന്നേ ദിവസം കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ഈ അപൂർവ ദിനത്തിൽ വിഷ്ണു ലക്ഷ്മി പ്രീതികരമായ നാമങ്ങൾ ജപിക്കുന്നത് നാലിരട്ടി ഫലദായകമാണ്. ലക്ഷ്മി വാസമുള്ളയിടത്ത് ഒരിക്കലും അന്നത്തിനും സമ്പത്തിനും മുട്ടുവരില്ല എന്നാണ് പ്രമാണം. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ ചില ചിട്ടകൾ അനുഷ്ഠിക്കുന്നതിലൂടെ ദേവിയുടെ സർവ്വവിധ അനുഗ്രഹമാണ് നമ്മുടെ കുടുംബത്തിൽ ലഭിക്കാൻ പോകുന്നത്. ലക്ഷ്മി പ്രീതികരമായ സ്വർണം, വെള്ളി, അരി, ഉപ്പ്, നെല്ലിക്ക, മഞ്ഞൾ, നാരങ്ങ ഇവയിൽ ഒന്നെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും ഐശ്വര്യദായകമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി സ്വർണമൊന്നും നമുക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ പറഞ്ഞ അരി, ഉപ്പ്, നെല്ലിക്ക, മഞ്ഞൾ, നാരങ്ങ ഇവയിലൊന്നെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വളരെയധികം ഐശ്വര്യദായകമാണ്. ലക്ഷ്മി ദേവിയെ ഓം ശ്രീയൈ നമ എന്ന മന്ത്രത്തോടെ ഭജിക്കാം. പ്രഭാതത്തിലും പ്രദോഷത്തിലും നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. ആദി പരാശക്തിയുടെ അവതാരമായ മഹാലക്ഷ്മിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ് അഷ്ടലക്ഷ്മിമാർ. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നിവരാണ് അഷ്ടലക്ഷ്മിമാർ. ഈ എട്ട് ലക്ഷ്മിമാർ എട്ട് രീതിയിലുള്ള ഐശ്വര്യം പ്രദാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. നിത്യവും മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്ന ഭവനത്തിൽ സമ്പത്തിന് ഒരു കോട്ടവും തട്ടുകയില്ല. കൂടാതെ കടബാധ്യതകൾ നിങ്ങളെ ഒരിക്കലും അലട്ടുകയില്ല. പക്ഷെ ഓരോ ദേവിയുടെയും പ്രാധാന്യം മനസ്സിലാക്കി വേണം അഷ്ടക പാരായണം നടത്താൻ. അതായത് ഈ അഷ്ടലക്ഷ്മിമാരിൽ ഓരോ ദേവിമാരുടെയും പ്രാധാന്യം, അവരെ ഓരോരുത്തരും നമ്മൾക്ക് ഏത് വിധത്തിലുള്ള അനുഗ്രഹമാണ് തരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി വേണം അഷ്ടലക്ഷ്മിമാരുടെ അഷ്ടക പാരായണം നമ്മൾ നടത്താനായിട്ട്. ധനലക്ഷ്മിയായാൽ ഐശ്വര്യവും, ധാന്യലക്ഷ്മിയായാൽ ദാരിദ്ര്യമോചനവും, ധൈര്യലക്ഷ്മിയായാൽ അംഗീകാരവും, ശൗര്യലക്ഷ്മിയായാൽ ആത്മവിശ്വാസവും, വിദ്യാലക്ഷ്മിയായാൽ അറിവും, കീർത്തിലക്ഷ്മിയായാൽ സമൃദ്ധിയും, വിജയലക്ഷ്മിയായാൽ ലക്ഷ്യപ്രാപ്തിയും, രാജലക്ഷ്മിയായ സ്ഥാനമാനവും ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. എട്ടു ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യം നൽകി വേണം മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാൻ. ഈ മന്ത്രം ഒരു നേരം ജപിച്ചാൽ പാപനാശനവും, രണ്ടു നേരം ജപിച്ചാൽ ധനധാന്യ അഭിവൃദ്ധിയും, മൂന്ന് നേരം ഭജിച്ചാൽ ശത്രുനാശവുമാണ് ഫലം. ലക്ഷ്മി ദേവിയെ ഭജിക്കാൻ മഹാലക്ഷ്മി അഷ്ടകം പോലെ പ്രധാനമാണ് മഹാലക്ഷ്മി സ്തവം.
ശ്രീ പാർവതി സരസ്വതി എന്ന് തുടങ്ങുന്ന ഈ സ്തവം ഈ സവിശേഷ ദിനത്തിൽ ജപിക്കുന്ന ഭവനത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല എന്നാണ് വിശ്വാസം. അങ്ങനെ ഈ ഐശ്വര്യത്തിന്റെ അക്ഷയതൃതീയ ദിനത്തിൽ അർഹിക്കുന്നവന് ദാനം നൽകി, അതിഥികളെ ഉപചരിച്ച്, സജ്ജനങ്ങളെ ആദരിച്ച്, സ്നേഹവും ആത്മാർത്ഥതയുമുള്ള വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ആശ്വസിപ്പിച്ച്, അങ്ങനെ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്ത് ഈ പുണ്യ ദിവസത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.